ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
യുവ എഴുത്തുകാരൻ നസീം മുഹമ്മദ് എഴുതിയ ബസ്തേസ് നോവലിന്റെ നൂറ്റിപ്പത്ത് പുസ്തകങ്ങൾ ഒരുമിച്ച് കരസ്ഥമാക്കി ബ്ലോസം ഇന്റർനാഷണൽ റെസിഡൻഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ. കുട്ടികളിൽ വായനാശീലം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന ലവേഴ്സ് ഓഫ് ലെറ്റേഴ്സ് എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
യുവ എഴുത്തുകാരനായ muvattupuzha സ്വദേശി നസീം മുഹമ്മദ് എഴുതിയ ബസ്തേത്ത് എന്ന പുസ്തകത്തിന്റെ നൂറ്റിപ്പത്ത് പതിപ്പുകൾ ഒരേ സമയം കരസ്ഥമാക്കി നെല്ലിക്കുഴി ബ്ലോസം ഇന്റർനാഷണൽ റെസിഡൻഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ. കുട്ടികളിൽ വായനാശീലം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പത്തൊൻപത് സ്കൂളിൽ ആവിഷ്കരിച്ച ലവേഴ്സ് ഓഫ് ലെറ്റേഴ്സ് എന്ന പദ്ധതിയുടെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ പുസ്തകം കരസ്ഥമാക്കിയത്. ഓരോ വർഷവും അഞ്ച് പ്രധാനപ്പെട്ട നോവലുകൾ തിരഞ്ഞെടുക്കുകയും അത് കുട്ടികളിൽ വായിക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്യുക എന്നതാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. അത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരഞ്ഞെടുത്ത ആദ്യത്തെ നോവലാണ് നസീം മുഹമ്മദ് എഴുതിയ ബസ്തേത്ത്. പുസ്തകങ്ങൾ വായിച്ച നൂറ്റിപ്പത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരും പുസ്തകത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ എഴുത്തുകാരൻ നസീം മുഹമ്മദുമായി പങ്കെടുത്തു. പുതിയ തലമുറയുടെ വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വായനയുടെ മൂല്യത്തെ മനസ്സിലാക്കുന്നതിനും എഴുത്തിനോടുള്ള താൽപര്യം കുട്ടികളിൽ വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഇത്തരം പ്രോഗ്രാം സ്കൂളിൽ ആവിഷ്കരിക്കുന്നതെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ അബി വാഫി ടി എ പറഞ്ഞു. Muvattupuzha M I I T school principal കൂടിയായ നസീം മുഹമ്മദ് എഴുതിയ ഈജിപ്ത് പശ്ചാത്തലമായ ഒരു ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ നോവലാണ് ബസ്തേത്ത്. കേരളത്തിൽ കോതമംഗലം കുട്ടമ്പുഴ എന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരാഴ്ചത്തെ ഇടവേളകളിൽ നടക്കുന്ന രണ്ട് കൊലപാതകങ്ങൾ അന്വേഷിച്ച് മനു എന്നൊരു പോലീസ് ഓഫീസർ നടത്തുന്ന യാത്രയാണ് ബസ്തേത്ത് എന്ന പുസ്തകത്തിൽ ആകാംക്ഷയോടെ വിവരിക്കുന്നത്. ബസ്തേത്ത് എന്ന പൂച്ച ദൈവത്തെ തേടി ഈജിപ്ത് വരെ ഈ പോലീസുകാരൻ നടത്തുന്ന യാത്രയും ഈജിപ്തിലെ പുരാതന വിശ്വാസങ്ങൾ, മമ്മിഫിക്കേഷൻ, പിരമിഡുകൾ, ബൂംബസ്റ്റിക് എന്നൊരു ഗോത്രമെല്ലാം ഈ നോവലിൽ വിശദമായി വിവരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ പുറത്തിറങ്ങിയ പുസ്തകം ഇപ്പോൾ രണ്ടാം പതിപ്പിൽ എത്തി നിൽക്കുകയാണ്. പുസ്തകത്തിന്റെ രണ്ടാം പാർട്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങും. ബ്ലോസം സ്കൂളിൽ നടന്ന ചടങ്ങിൽ നസീം മുഹമ്മദിന് സ്വീകരണം നൽകി. ഇതോടൊപ്പം പുസ്തക ചർച്ചയും പുസ്തകം വായിച്ച കുട്ടികളെ അനുമോദിക്കുകയും ചെയ്തു. നോവൽ വാങ്ങി വായിച്ച വിദ്യാർത്ഥികൾക്ക് നസീം മുഹമ്മദ് മൊമന്റോകളും നൽകി.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.